വീനസ് റെസിഡന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങൾ വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡ് മെമ്പർ സെബി പുത്തൻവീട്ടിൽ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് സീന സുധി പതാക ഉയർത്തിയതോടെ ആഘോഷങ്ങൾക്ക് തുടക്കമായി.
വീനസ് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡ് മെമ്പർ സെബി പുത്തൻവീട്ടിൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോഴത്തെ തലമുറയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഒന്നുമില്ല. ആ കമ്മ്യൂണിക്കേഷനൊക്കെ ഈ റെസിഡൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും. കാര്യം നമ്മളുടെ ഈ 55 വീട്ടിലെല്ലാവരും റെസിഡൻസ് ഇല്ല, കാര്യങ്ങളില്ല എന്നുണ്ടെങ്കിൽ എന്റെ ഒരു 10 വീട് അപ്പുറത്തുള്ള ആൾക്കാരെ അറിയാത്തൊരവസ്ഥകളുണ്ട്. എനിക്കായാലും ഇപ്പോഴും ഞാൻ ഈ വാർഡിൽ ഇറങ്ങുമ്പോഴും എനിക്ക് എല്ലാവരെയും അറിയില്ല. പക്ഷെ ഇപ്പോൾ വാർഡിൽ ഇറങ്ങിയപ്പോഴാണ് എനിക്ക് പലരെയും അറിയാവുന്നത്. ഈ ചേട്ടന്റെ വീട് ഇതായിരുന്നു, ഇതാണ് ഇവിടുത്തെ ചേച്ചി എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ അതുപോലെ അറിയാത്ത പല പല നമ്മുടെ ഇപ്പോഴത്തെ യുവതലമുറകളൊക്കെ ഉണ്ട്. അപ്പോൾ
പ്രസിഡന്റ് സീന സുധി പതാക ഉയർത്തിയതോടെ ആഘോഷങ്ങൾക്ക് തുടക്കമായി. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡ് മുൻ മെമ്പർ സൈബ സജീവ് ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് കലാപരിപാടികൾ, സ്നേഹവിരുന്ന്, പൊതുസമ്മേളനം എന്നിവ നടന്നു.
നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ, നിങ്ങളുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ, നിങ്ങളുടെ നാട്ടിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ ഈ റെസിഡൻഷ്യൽ അസോസിയേഷൻ നിങ്ങളെ സഹായിക്കുന്നു, സഹായിക്കും എന്നെനിക്കുറപ്പുണ്ട്.
ചടങ്ങിൽ സെക്രട്ടറി മാത്യു കുനിയന്തോടത്ത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. റിട്ടയേർഡ് ഹയർ സെക്കൻഡറി അധ്യാപകൻ ടി.കെ. സൈനൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ ഖജാൻജി സൈനൻ എ.സി., പ്രസിഡന്റ് സീന സുധി, വൈസ് പ്രസിഡന്റ് ശിവരാജ് കുമാർ പൂമാലിൽ എന്നിവർ സംസാരിച്ചു. തുടർന്ന് സ്ട്രിങ്സ് പറവൂരിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഗാനസന്ധ്യ ആഘോഷങ്ങൾക്ക് നിറപ്പകിട്ടേകി. News bureau, Paravur.
ആദ്യ കാഴ്ചയിൽ നിങ്ങളുടെ മനസ്സിൽ പതിയുന്ന ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷൻസ്. 250 മില്ലി മുതലുള്ള കുട്ടിവളകൾ, 1.5 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, 2 ഗ്രാം മുതലുള്ള വലിയ വളകൾ. അലീന gold and diamonds.